മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ നടന്മാരാണ് ശങ്കറും മോഹൻലാലും. ആദ്യകാലങ്ങളിൽ നായക നടനായി നിറഞ്ഞു നിന്ന നടനാണ് ശങ്കറും. പിന്നീട് സിനിമയിൽ നിന്നും താരം നീണ്ട ഇടവേള എടുത്തിരുന്നു. പിന്നീട് സഹനടനായി സിനിമയിൽ തന്റെ സാന്നിധ്യം അറിയിച്ചു. നായകനായി അഭിനയിച്ച സിനിമകളിൽ പലതിലും മോഹൻലാലായിരുന്നു വില്ലൻ. മോഹൻലാലുമൊത്തുള്ള ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ശങ്കർ ഇപ്പോൾ. ഏറെ റിസ്ക്കുള്ള സീനാണെങ്കിലും യാതൊരു മടിയും കൂടാതെ ചെയ്യുന്ന ധൈര്യമുള്ള നടനാണ് മോഹൻലാൽ എന്ന് ശങ്കർ പറയുന്ന വാക്കുകൾ കഴിഞ്ഞ ദിവസം വലിയ ശ്രദ്ധ നേടിയിരുന്നു. പലപ്പോഴും മോഹൻലാലിന്റെ ധൈര്യം കണ്ട് താൻ അന്തം വിട്ടുപോയിട്ടുണ്ടെന്നും താരം പറയുന്നു. ഹലോ മദ്രാസ് ഗേൾ എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഫൈറ്റിൽ 6 നില കെട്ടിടത്തിൽ നിന്നും ചാടണമെന്ന് ക്യാമറാമാൻ പറഞ്ഞപ്പോൾ താൻ മടിച്ചു നിന്നെന്നും മോഹൻലാൽ അധികം ആലോചിക്കാൻ നിൽക്കാതെ ചാടാൻ തയ്യാറായെന്നും ശങ്കർ കൂട്ടിച്ചേർത്തിരുന്നു. പുതിയ ചിത്രമായ എഴുത്തോലയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറയുന്നത്. എത്ര റിസ്ക്കുള്ള സീനാണെങ്കിലും അധികം ആലോചിക്കാൻ നിൽക്കാതെ ചെയ്യുന്ന ആളാണ് ലാൽ. പലപ്പോഴും ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് അന്തം വിട്ട് നിന്നിട്ടുണ്ട്. ഹലോ മദ്രാസ് ഗേൾ എന്ന സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയം ഞാനായിരുന്നു അതിലെ നായകൻ. മോഹൻലാലാണ് ആ പടത്തിലെ നെഗറ്റീവ് റോൾ ചെയ്യുന്നത്. അതിന്റെ ക്ലൈമാക്സ് ഫൈറ്റ് നടക്കുന്നത് ഒരു വലിയ ബിൽഡിങ്ങിലാണ്. ഞാനും ലാലും ഫൈറ്റ് ചെയ്ത് ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലെത്തണം, അതാണ് സീൻ. ഞാനും ലാലും അതുപോലെ ഫൈറ്റ് ചെയ്ത് മുകളിലെത്തി. ആ സമയത്ത് അതിന്റെ ഡയറക്ടറും ക്യാമറാമാനുമായ വില്യംസ് ഞങ്ങളോട് മുകളിൽ തന്നെ നിൽക്കാൻ പറഞ്ഞിട്ട് പുള്ളി മുകളിലേക്ക് കയറി വന്നു. എന്നിട്ട് ഞങ്ങളോട് അവിടെ നിന്ന് താഴേക്ക് ചാടാൻ പറഞ്ഞു. എനിക്ക് പറ്റില്ല എന്ന് ഞാൻ തീർത്ത് പറഞ്ഞു. ലാലിനോട് ചോദിച്ചപ്പോൾ ഒട്ടും ആലോചിക്കാതെ ചാടാമെന്ന് പറഞ്ഞു. താഴെ നെറ്റും മറ്റ് സേഫ്റ്റി സാധനങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. ലാൽ ചാടുന്നുണ്ടെന്ന ധൈര്യത്തിൽ ഞാനും ചാടി. 2 വട്ടം സമ്മർ സോൾട്ട് അടിച്ചാണ് മോഹൻലാൽ താഴെ എത്തിയത്. സിനിമയോട് അയാൾക്കുള്ള ഡെഡിക്കേഷൻ ഞാൻ അന്ന് കണ്ടു. ഇപ്പോൾ ആ രംഗം എൻ്റെ മുന്നിലുണ്ട്. ശങ്കർ പറയുന്ന വാക്കുകൾ ഇങ്ങനെ. ശങ്കറിന്റെ വാക്കുകളാണ് കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയതും.